സൗഭാഗ്യത്തിൻ ഗീതം മുഴങ്ങി നരലോകമേ പെരുമാനന്ദം തേടി വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി, വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി, വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി.
എന്തൊരു പേടിയാടാ വെള്ളടിച്ചപ്പോ.
ബെല്ലടിക്കുന്ന ഐസ് കൊണ്ട് വന്നാണോടാ സന്തോഷിക്കാൻ സ്കൂളിലായിട്ട്.
എന്നാൽ ഇതുവരെ എന്റെ പേടി മാറിയില്ലേ?
എനിക്ക് ഭയങ്കര പേടിയാ, ഇപ്പോഴും പേടിയാ സ്കൂളിൽ വരുന്നത്.
എന്നാ നീ വെള്ളം കൊണ്ടുവന്നോ?
ഇല്ല, ആ കൊണ്ടുവന്നു.
നീ ഇറക്കാൻ വെള്ളം കുടിക്കില്ല, ഇറക്കാൻ ചത്തു പോകണ.
ആര് പറഞ്ഞു? എന്നോട് അമ്മ പറഞ്ഞല്ലോ, നമ്മുടെ ദേഹത്തെ അസുഖങ്ങളെല്ലാം മാറാൻ വെള്ളം കുടിക്കണമെന്ന്.
അതൊക്കെ ചുമ്മാ. അതാണ് എന്റെ മാമൻ പുഴയിൽ വീണ് വെള്ളം കുടിച്ച് ചത്തുപോയി. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്.
എടാ അത് ഓവറായിട്ട് കുടിച്ചിട്ടല്ലയോ?
ഓവറായിട്ടൊന്നുമല്ല, എന്റെ മാമൻ ആവശ്യമുള്ള വെള്ളം മാമൻ കുടിച്ചുള്ളൂ.
അപ്പൊ നിന്റെ മാമന്റെ അഹങ്കാരം അത്.
അതാണ്ട് എന്റെ മാമൻ ആങ്കര പറഞ്ഞ് പഠിക്കില്ല, നീ അടി കിട്ടുമോ നിനക്ക്?
ഞാൻ പഠിക്കും, ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു പഠിക്കും. ഞാൻ ഇനിയും പഠിക്കും, ഞാൻ ഇനിയും പഠിക്കും.
എന്തോ സോക്കാടാണ്. നിനക്ക് ഷുഗറിന്റെ മരുന്നറിയാവോ?
ഷുഗറിന്റെയോ?
ആ, ഞങ്ങൾ അച്ഛനങ്ങ് ഷുഗർ ഉണ്ടോ, അത് മാറാൻ എന്തെങ്കിലും എന്ത് പറ.
ആ മരുന്നുണ്ട്.
എവിടെ കയറി വരുവാ? അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി.
നമ്മുടെ ഈ മുക്കുത്തിയില്ലേ, മുക്കുത്തി, അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കണം.
ആ ആ അമ്മയുടെ മുഖത്തിലെടുക്കണോ ചേച്ചിയുടെ മുഖത്തിലെടുക്കണോ?
അപ്പച്ചിയുടെ ആ പോളപ്പെട്ട എടാ, അതൊരു ചെടിയാ മുക്കുത്തി.
ആയിരം കളപ്പച്ചിയുടെ മതിയോ? പിന്നെ ഇപ്പൊ അറിയാതെ എഴുതി പറഞ്ഞാടാ
ആ ചെടി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചാ മതി, പിന്നെ ഷുഗറൊക്കെ അങ്ങ് മാറും.
മാറുവോ? ഉറുമ്പൂടിയുണ്ട് നിന്റെ വീട്ടിൽ. ഞാൻ രാവിലെ ഷൂ എടുക്കാൻ മൊത്തം ഉറുമ്പാ അവിടെ.
അയ്യോ, അത് സ്പ്രേ ഉണ്ടല്ലോ, അടിച്ചാ മതി.
ആ, ഞാൻ സ്പ്രേ അടിച്ചപ്പോ ഉറുമ്പ് കൈ വെക്കി കാണിക്കുവാ, ഇവിടെ അടിച്ചതാ, ഇവിടെ അടിച്ചതാ.
അന്നേരം എടാ, എങ്ങാണ്ട് പോകാൻ നിന്ന് ഉറുമ്പിന്റെ ദേഹത്താണ് നീ അടിച്ചേ.
ആണോ?
അങ്ങനെ അടിക്കരുത്, ഉറുമ്പിങ്ങനെ പോകത്തില്ലയോ?
പിന്നെ ആ
അന്നേരം സ്പ്രേ ഇങ്ങോട്ട് എടുത്തിട്ട്
അങ്ങനെ ചെയ്താ മതിയോ?
ആ അന്നേരം ചത്തുപോകും.
ആ, ഇനി ഞാൻ അങ്ങനെ ചെയ്യാൻ നോട്ടെ.
ഞാനൊരു കാര്യം ചോദിച്ചു, നമ്മുടെ ഈ റബ്ബർ ഇല്ലടാ മരം, റബ്ബർ മരം, അത് നമ്മുടെ ഈ സ്കൂളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
എന്തുവാ? റബ്ബർ മരം. ആ, അതെന്തുവാ?
ഞങ്ങളുടെ അച്ഛൻ പറയാ റബ്ബർ നേഴ്സറി ഉണ്ടോ, റബ്ബറിന് മാർക്ക് ഇടാൻ പോവാ.
ആണോ? ആ ആ ആ ആണോ?
നമ്മൾ തുടക്കത്തില്ലടാ, അതുവരെ റബ്ബർ. അതനുസരിച്ച് ഈ റബ്ബർ സ്കൂളും കൂടെ എന്തുവാ?
റബ്ബറായാലും മനുഷ്യനല്ലയോ?
റബ്ബറോ?
അല്ലയോ?
ഓ പോടാ.
Good morning, good morning sir.
Yes yes sir.
Sir വന്നതാ.
കണ്ടില്ല, സത്യം സത്യമായിട്ടും കണ്ടില്ല.
കാണത്തില്ല, ഒരു അധ്യാപകൻ വന്നാൽ കാണത്തില്ല. Right right.
Good morning. Right right.
നീ എടുത്തോ?
അതാണ്
ഞാൻ റൈറ്റ് അങ്ങോട്ട് തിരിയടാ കൂടെ. Right hand, left hand, sit down.
right. എന്തോ അത് മാത്രം അറിയാം.
നല്ല സന്തോഷത്തോടാണല്ലോ രണ്ടുപേരും.
ആണെന്ന്
അപ്പൊ നമ്മുടെ ടീച്ചർ കുട്ടികളൊക്കെ എവിടെ പോയിരിക്കുക? ടൂറിന് പോയിരിക്കുക.
ഇത് വന്നില്ലയോ?
വന്നില്ലേ?
ഇതുവരെ വന്നിട്ടില്ല. അവർ പോയിരിക്കുന്ന ബസ് അവിടെ ഇവിടെ കേടായി കിടക്കുക.
അയ്യോ
അപ്പൊ ഇന്നലെ വൈകിട്ട് എന്നെ MH വിളിച്ചു പറഞ്ഞു, HM വിളിച്ചു പറഞ്ഞു, ഇന്നൂടെ ഞാൻ ക്ലാസ് എടുക്കണം, 5 വിഷയമുണ്ട്.
ആ,
അയ്യോ. ആ
അപ്പൊ ഞാൻ ചോദിക്കുന്നതിനൊക്കെ കറക്റ്റ് ഉത്തരം നമ്മൾ ആദ്യം ഹാജർ അങ്ങോട്ട് എടുക്കാം കേട്ടോ. വന്നിട്ടില്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരുടെ പേരൊന്ന് പറയണം. പ്രത്യേകിച്ച് ആനിയുണ്ടോ?
ആ പറയാം പറയാം. കലണ്ടർ വല്ലതും തൂക്കാനാണോ?
ഈ ക്ലാസ്സിലെ ആനി എന്ന് പറയുന്ന കുട്ടിയുണ്ടോ?
ആണിയോ?
ആ,
എനിക്ക് ഇനി ഒരു ആണിയുണ്ടോ?
ആണിയല്ല, ആണി.
ആണി വന്നില്ല.
വന്നില്ല, വന്നില്ല.
വന്നില്ല. ഹരിയുണ്ടോ?
ഇല്ല, അരി ഇല്ല സാർ. ഒരു 5 കിലോ മേടിച്ചു തരുമോ?
ഈ ക്ലാസ്സിലെ ഹരി എന്ന് പറയുന്ന കുട്ടിയുണ്ടോ?
ഹരിക്കുട്ടൻ.
വന്നില്ല.
വന്നില്ല.
വന്നില്ല. യമുന എവിടെ?
ഉത്തർപ്രദേശിൽ കൂടെ ഒഴുകുന്നു.
ഈ ക്ലാസ്സിലെ യമുന എന്ന് പറയുന്ന കുട്ടിയോ?
നിന്റെ ശല്യം കാരണം മാറ്റി ഇരുത്തില്ല.
തല്ലിപ്പിടിക്കും. അവള് പഠിക്കാത്ത
ആ, കിട്ടിയില്ലേ?
ഇരിക്കവിടെ. ആഹാ, അടുത്തത്.
ചോക്ക് പോലും.
പ്രതീക്ഷയുണ്ടോ?
ഓ, ഒരു പ്രതീക്ഷയില്ല, ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോണം.
എടാ, ഈ ക്ലാസ്സിലെ പ്രതീക്ഷ എന്ന് പറയുന്ന കുട്ടിയുണ്ടോ?
ഇല്ല, വന്നില്ല.
വന്നില്ല, വന്നില്ല.
ഗോപി.
ഇന്നത്തെ കാര്യമാണോ?
ഈ ക്ലാസ്സിലെ ഗോപി എന്ന് പറയുന്ന കുട്ടിയുണ്ടോ?
പാലുകാച്ച്.
പാലുകാച്ച്.
ജോലി താമസം.
പാലുകാച്ച് എന്നോട് പറഞ്ഞായിരുന്നു. അപ്പൊ നമുക്ക് വരുന്ന ദിവസം അങ്ങോട്ട് പോവാം.
ആ, പോവാം.
കേട്ടോ.
അവിടെ വരുവാ കൂടെ.
അനന്തോ.
നീ ആടാ.
പ്രസന്ന. പ്രസിഡന്റ്.
പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ക്ലിയർ ഇരിക്കാം.
Present, present.
President.
ആ, പ്രസന്റ് ഇരിക്കാം. അഖിൽ.
വായും പൊളിച്ചിരുന്ന നീ ആകില്ലേ?
പ്രസന്റ്. ഞാൻ അവനെ നോക്കിയിരിക്കുകയാണ്.
നീ എന്തിനാ അവനാണോ ഇവിടെ പഠിപ്പിക്കുന്നത്?
അല്ലല്ല.
ആ, എന്നാ എന്റെ മുഖത്ത് നോക്കിയിരിക്കണം. അപ്പൊ ആദ്യം നമുക്ക് ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കാം.
ചോദ്യമോ?
ആ.
വേറെ പഠിപ്പിക്കലൊന്നും ഇല്ലേ?
വേറെ എന്തോ പഠിപ്പിക്കാൻ?
ചോദ്യം ചോദിക്കുക, അത് ആദ്യം തന്നെ.
പിന്നല്ലാതെ ഞാൻ എന്ത് ചെയ്യണം? ഇവിടെ കിടന്ന് ഡാൻസ് കളിക്കണം. ശ്രദ്ധിച്ചിരിക്കാം. കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത് എന്തുകൊണ്ട്?
താഴെ വീണ് പൊട്ടാതിരിക്കാൻ.
താഴെ വീണ് പൊട്ടാതിരിക്കണം. കൊതുക് വെള്ളത്തിൽ എന്താണ് എഴുന്നേറ്റ് പറഞ്ഞത്?
മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വരുമ്പോ ചോര കുടിക്കാൻ കിട്ടിയില്ലെങ്കിൽ വെള്ളം കുടിച്ചെങ്കിലും ജീവിക്കട്ടെ എന്ന് ആ അമ്മയുടെ മാതൃ സ്നേഹം കൊണ്ട്.
ഏത് കൊതുകിന്റെ, ഏത് കൊതുക്? ആ അമ്മയുടെ മാതിരി ഏത് കൊതുകിന്റെ അമ്മയാ അത്? ഏത് കൊതുകിന്റെ അമ്മയാ? അമ്മ എനിക്കൊന്ന് കാണണം.
ഏതമ്മയ്ക്കാ മാതൃസ്നേഹം ഇല്ലാത്തത്?
പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടില്ലേ അത്?
ഉണ്ടോ?
ആ, പിടിക്കണ്ട. കൊതുക് വെള്ളത്തിൽ മുട്ടയിട്ടാൽ പല പല അസുഖങ്ങൾ പകരും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം?
കൊതുകിനെ പറഞ്ഞ് മനസ്സിലാക്കി മുട്ടയിടുന്നത് വിലക്കണം.
നിന്നെ കൊണ്ട് പറ്റുമോ അതാ?
ഇല്ല.
ഇല്ല. അതാ ഇവിടെ ഇരിക്കുക. എടാ, നമ്മള് പാത്രങ്ങളിലൊക്കെ കെട്ടി കിടക്കുന്ന വെള്ളം എടുത്ത് മറിച്ച് കളയണം.
മറിച്ച് കളയണോ? അങ്ങനെയാണെങ്കിൽ കായലും കടലും ഒക്കെ ആരാ തിരിച്ചു വെക്കുന്നേ?
കായലും കടലുമല്ല, ചിരട്ടയിലും പാത്രങ്ങളും മുറ്റത്ത് കെട്ടിയിരിക്കുന്ന വെള്ളമല്ലേ?
കെട്ടിക്കിടക്കുക. മുറ്റത്തോ?
ആ, അതെടുത്ത് നമ്മൾ മറിച്ച് കളയണം.
മറിച്ച് കളയണം.
അല്ലെങ്കിൽ ഇതുപോലുള്ള അസുഖങ്ങൾ വരും. ഇപ്പൊ കഴിഞ്ഞതോ? ഇപ്പൊ അതെന്തിനാ തുറക്കുന്നത്?
ഇല്ല, ഇല്ല, ഇപ്പൊ തുറക്കത്തില്ല.
ഏ?
ഇല്ല, തുറക്കത്തില്ല.
ആ, ശ്രദ്ധിച്ചിരിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിരുന്നു, ബോർഡിൽ പടം വരപ്പിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. രണ്ടുപേരും പടം വരയ്ക്കുന്നു, ചിത്രം വരയ്ക്കുന്നവരാണോ? ഒരു കാര്യം ചെയ്യ്. ആ, നീ എഴുന്നേറ്റ്. ഞാൻ പറയുന്ന ചിത്രം ഈ ബോർഡിലോട്ട് വരയ്ക്കുന്ന ചോക്ക്.
എന്തോ ചിത്രം സാറേ?
കേരവൃക്ഷം.
കേരവൃക്ഷം.
ആ, അതങ്ങോട്ട് വരച്ചത് പെട്ടെന്ന് വരയ്ക്കാൻ സമയമില്ല.
കേരവൃക്ഷം.
എന്തോ നോക്കിയിരിക്കുക. ഈ വർഷമെങ്കിലും ഇവിടുന്ന് ജയിച്ചിറങ്ങി പോകണ്ടേ?
സാറിന് പോകണ്ടേ? 10-15 വർഷം കൊണ്ട് നടക്കൂല.
ഞാൻ പോകണ്ടെന്ന്. എടാ, നീ ഒരുവിധം പഠിക്കുന്ന അവന്റെ കൂടെ കൂട്ടുകൂടി നടന്ന് നിന്റെ ഭാവി വെറുതെ കളയണോ?
ഓ, അവന്റെ കൂടെ നടന്ന് നശിക്കുന്നു, നശിക്കട്ടെ.
അവന്റെ കൂടെ നടന്ന് നശിക്കുവന്നേ നശിക്കട്ടെ എന്നോ? വികട സരസ്വതി പറയരുത്. വികട സരസ്വതി ക്ലാസ് ഇരുന്നത് ഞാനൊരു അധ്യാപകൻ, അത് മനസ്സിലാക്കി.
സാറേ,
നിന്റെ അച്ഛനെ ഞാൻ പഠിപ്പിച്ച കേട്ടോ. പഠിച്ചോ മോനെ?
വരച്ചു വരച്ചു വരച്ചു.
ഇതെന്തുവാ ഇത്?
ഇത് കേര, ഇത് വൃക്ഷം.
എടാ, കേരവൃക്ഷം എന്ന് പറഞ്ഞാൽ എന്തുവാന്നറിയാമോ?
ഇല്ല.
കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. കേരവൃക്ഷം എന്ന് പറഞ്ഞാൽ തെങ്ങ്. കേരവൃക്ഷം.
തെങ്ങോ?
കേരവൃക്ഷം എന്ന് പറഞ്ഞാൽ തെങ്ങ്. എഴുന്നേറ്റ് വേണം.
തെങ്ങ.
അടുത്ത നീ വരയ്ക്ക്.
കേരവൃക്ഷം.
കേരവൃക്ഷം.
പെട്ടെന്ന് ഇങ്ങോട്ട് എഴുന്നേറ്റോ.
കേരവൃക്ഷം.
കേരവൃക്ഷം ഉണ്ട് സാറേ.
കേരൻസ് അല്ല, ഞാൻ പറയുന്നത് അങ്ങ് വരച്ചാൽ മതി. ഒരു പാവപ്പെട്ട കൃഷിക്കാരന്റെ വീടിന്റെ വാതുക്കൽ ആ കൃഷിക്കാരൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ബാങ്ക് മാനേജർ കാറിൽ വന്നിറങ്ങുന്നു പൈസ വാങ്ങിക്കാൻ. ആ, അതങ്ങോട്ട് വരാം. കാറ്, വീട്, ബാങ്ക് മാനേജർ, കൃഷിക്കാരൻ എല്ലാം പെട്ടെന്ന് വരയ്ക്കണം.
അയ്യേ.
ഏ?
ഓ.
ഇങ്ങനെ നിന്നാ മതിയോ?
പോരാ. എവിടെ എന്നാ ഇവിടെ ഇരുന്നോ?
ഏ? ഇരിയടാ അവിടെ.
ശരി.
ഒരു കാര്യം പറയുമ്പോ ഉടനെ.
സാർ അങ്ങനെ പറയും. ഞാൻ ഏറ്റവും കൂടുതൽ പഠിക്കുന്ന ഈ ക്ലാസ്.
വരച്ചോ മതി.
വരച്ചോ.
എന്തുവാ?
പാവപ്പെട്ടവന്റെ വീട്.
ആ പാവപ്പെട്ട കൃഷിക്കാരൻ എവിടെ?
അത് ബാങ്ക് മാനേജർ കാറിൽ നിന്ന് ഇറങ്ങാത്തോണ്ട് പുള്ളിക്കാരൻ ഇറങ്ങിയില്ല.
ബാങ്ക് മാനേജർ എവിടെ?
അത് കൃഷിക്കാരൻ വീട്ടിനകത്ത് നിന്ന് ഇറങ്ങാത്തോണ്ട് പുള്ളിക്കാരൻ ഇറങ്ങി.
പറയുന്നത് പറയുന്നത് പറയുന്നത്. പോയി.
ഏറ്റവും
ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ പൈസ കൊടുക്കാനില്ലെങ്കിൽ
മിണ്ടരുത് നീ. ഞാൻ അധ്യാപകനാ. ഞാൻ സാറാ, ഞാൻ പറയുന്നത് വരച്ചാ മതി നീ. കേട്ടോ? അടുത്തത്.
നല്ല കിട്ടിയ.
ദേശീയ മൃഗം നിന്നോട് ചോദിച്ചു. ദേശീയ മൃഗം ഏതാണ്? എഴുന്നേറ്റ് പറ.
പിന്നെ എന്നോടോ?
ദേശീയ മൃഗം എഴുന്നേറ്റ്.
ദേശീയ മൃഗം.
ദേശീയ മൃഗം പറ, പെട്ടെന്ന് പറ.
ദേശീയ മുഖമല്ലല്ലോ.
ദേശീയ മൃഗം.
കിടുവ.
കിടുവല്ല, കടുവ.
ആ കടുവ കിടുവയാ. അത് ഫ്രണ്ടിൽ പോയി നിന്ന് കൊടുക്കണം. ഒന്നാമത് എല്ലാം കൂടെ വനത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമോ.
പറഞ്ഞത് സത്യമാ.
സംഗതി കിടുവാ.
ചില കടുവ കിടുവയാ. എടാ, അടുത്തത് നിന്നോടാ ചോദിക്കുന്നത്.
എന്നോടോ?
ആലിപ്പഴം എന്നാൽ എന്താ?
ആലിപ്പഴം എന്നാണ് പാസ്.
ആ, ഇത് ചക്കവർഗത്തിൽപ്പെട്ട ഒരു പഴമാണ്.
പാസ്.
കിളികളൊക്കെ തിന്നും. കുരുകുരാണ് മുള്ളൊക്കെ ഇരിക്കും.
മുള്ളൊക്കെ ഇരിക്കും.
വേണമെങ്കിൽ നമുക്കും തിന്നാം.
അതിന്റെ പേരെന്തുവാന്നറിയാമോ? അതിന്റെ പേരാണ് ആഞ്ഞിലിപ്പഴം. കഴിഞ്ഞിട്ട് അതിന്റെ പേര് ആഞ്ഞിലിപ്പഴം എന്താ? എഴുന്നേറ്റ് പറ, നീ മിടുക്കനാ, എഴുന്നേറ്റ്.
ആഞ്ഞിലിപ്പഴം. ആലിപ്പഴം വേറെ.
ആ, പറഞ്ഞോ.
കാക്കയുടെ വായി പുണ്ണ് വരുമ്പോ മരത്തിലുണ്ടാകുന്ന പഴം.
അത് ആലിങ്ക പഴുക്കുമ്പോ ഇരിക്കവിടെ.
അത് തെറ്റി.
ആഹാ. അടുത്തത് ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് ഇവിടെ. ചൈനയുടെ വൻമതിൽ.
പാകിസ്ഥാൻ.
ആ സ്ഥലമാണ് ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? എഴുന്നേറ്റ് പറ. ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെ?
ചൈനയുടെ വന്മതിൽ.
ജോസച്ചന്റെ വീട് പുറോട്ട്.
എടാ, അത് ചൈനയുടെ ഒക്കെ വന്മതിലല്ല.
എന്നെ ഞാൻ കേട്ട ചൈനയുടെ വന്നു.
ചൈനയുടെ. ചൈനയുടെ അല്ല, ചൈനയുടെ അറിയാവോ?
ഇല്ല ഇല്ല.
കൊച്ചു കുട്ടികളോട് ചോദിച്ചാൽ അറിയാം ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്ന എവിടാന്ന്. രണ്ടെണ്ണം കെട്ടിക്കാറായി ഇവിടെ ഇരിക്കുക. എന്നിട്ട് ചൈനയുടെ വൻമതിൽ അറിയത്തില്ല, കുന്തം അറിയത്തില്ല, വന്നിരിക്കുക. ഹലോ ചൈന ടീച്ചറെ, ചൈന ടീച്ചറെ, വനജ ടീച്ചറെ, ഈ ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് അറിയാമോ? അല്ല, എനിക്കറിയാം. ഞാൻ വിളിച്ചത് വേറെ കാര്യം പറഞ്ഞാൽ നെത്തോലി വറുത്തതും അച്ചാറും കൊണ്ടൊന്ന് വെച്ചിട്ടുണ്ട് ഓഫീസ് റൂമിൽ. വന്നാൽ നമുക്ക് ഉച്ചയ്ക്ക് ഇരുന്ന് ഒരുമിച്ച് കഴിക്കാം. വെച്ചിട്ട് പോടാം.
എന്താ പറഞ്ഞ സാറേ?
ആ പെണ്ണുമ്പിള്ള വേറെ എങ്ങാണ്ട് ഇങ്ങോട്ട് പറയുന്നത്.
വന്മതിന്റെ അതല്ലല്ലോ, മതിലിന്റെ കാര്യം എന്താ പറഞ്ഞു?
ടീച്ചർ പറയുന്നത് ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ കാണാം ചൈനയുടെ വൻമതിലെന്ന്.
ചന്ദ്രനിൽ പോണം കാണണമെങ്കിൽ.
ഞായറാഴ്ച എന്താ പരിപാടി?
ഉച്ചകഴിഞ്ഞ് ഫ്രീ.
പോയിട്ട് വന്നാലോ?
തിങ്കളാഴ്ച സ്കൂൾ വരണ്ടേ?
വെളുപ്പൊക്കെ തിരിച്ചെന്നാ പോരെ?
ഞാൻ മണ്ടത്തരം പറയാതെ ചൈനയുടെ വൻമതിൽ കാണണമെങ്കിൽ എവിടെ പോകണം? ചൈനയിൽ പോകണം. എവിടെ പോകണം?
ചൈന പോകണം.
ആ, ചൈനയിൽ പോകണം. ഇത് അണ്ണാക്കിലോട്ട് നോക്കിയിരിക്കരുത്, തുപ്പല് തെറിക്കും. അതുകൊണ്ട് നോക്കിയിരിക്കുക.
പഠിക്ക പഠിക്ക.
അടുത്തത് ഞാൻ കുറെ ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസം മലയാള പദ്യം പഠിച്ചോണ്ട് വരാൻ പറഞ്ഞു. രണ്ടുപേരും പഠിച്ചോ? ആ, പല പല നാളിൽ എഴുന്നേറ്റ് പോണം.
നീ
പെട്ടെന്ന് തന്നെ.
എന്നോടാ?
എന്നോടല്ല.
എഴുന്നേറ്റ് വാടാ ഇവിടെ. എഴുന്നേറ്റോ?
എവിടെ?
മലയാള പദ്യം ചൊല്ലു. മലയാള പദ്യം ഇവിടെ തൊട്ട് ചൊല്ലു.
പല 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 നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലിറങ്ങി ഇരുളും വെട്ടവും അറിയാതെ അങ്ങനെ കുറച്ചാൾ അഡ്ജസ്റ്റ് ചെയ്ത് നീക്കി വില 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 പാകും പേടി പുഴ നീന്തും പായും പോലെ പട്ടപ്പ.
ആ. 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 പുഴ നീന്തും. എഴുന്നേറ്റ് വാടാ വാക്യം കൊണ്ട്.
ബാക്കി പാടാ.
ഏയ് സാ, കുട്ടു സാ.
സ, ഈ സ, കൈ വിട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്. മലയാള പദ്യത്തിൽ എവിടെ എന്നെ മുത്തച്ഛൻ കിടക്കുന്നത്?
പിന്നെ ഇപ്പം പാടിന്റെ ബാക്കി പാടാൻ പറഞ്ഞു.
അവൻ പറഞ്ഞത് കേട്ട് നീ അങ്ങ് പാടുവോ? ഞാൻ പറയുന്നത് കേട്ടോ, ഞാൻ അവിടുത്തെ അധ്യാപകൻ.
ഇതാണ് അങ്ങനെ പാടിയേ.
നീ പാടിന്റെ ബാക്കി.
അടുത്ത ഇംഗ്ലീഷിലെ ചോദ്യം ചോദിക്കുക. ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് അത് കറക്റ്റാ.
A for apple, B for
pineapple.
B for pineapple.
Pineapple.
B for എന്താണ്? എന്താണ് പറ.
B for Bindu.
Biscuit.
അത് ഞാൻ തിന്ന് ഒടിച്ചു കളഞ്ഞേ.
ബാറ്റ്. പോട്ടെ.
കൈ കൊട്ട്. കൈ കൊട്ട്.
അയ്യോ, നിരത്തി പിടിച്ചു.
ഞാൻ അടിക്കത്തില്ല, ഞാൻ അടിക്കത്തില്ലായിരുന്നു എനിക്ക്
നാളെ ആശുപത്രി പോകാൻ വരുന്നുണ്ടോ?
എന്താ?
കൈയുടെ എക്സ്റേ എടുക്കാൻ.
തല്ലി ഓടിക്കൂല്ലയോ?
തീർന്നു.
ഈ വെട്ടാൻ വരുന്ന പോത്തിന് നിങ്ങൾ വേഗം ചൊല്ലും. അങ്ങനെ പറയണോ?
അത് എന്റെ അവസ്ഥയായിപ്പോ. എന്റെ അവസ്ഥ.
അടി, അടി, അടി.
എത്താൻ വരുന്ന പോത്തിനോട് വേദം കൂടി.
ശ്ശെ, എന്തടിയാണോ? എന്ത് അടി അടിക്കുന്നേ?
മഴയും വെയിലും ഒരുമിച്ചുള്ള പ്രതിഭാസം വന്നാൽ എന്ത് പറയുന്നു?
കൊള്ളാവുന്ന പരിപാടി അല്ലല്ലോ. മഴ വെയിലും കൂടെ ഒരുമിച്ചല്ലേ?
ആ.
അതിനെന്താ പറയുന്നത്?
അതിനെന്തോ പറയുന്നത് അറിയാമോടാ?
കാട്ടിലെ കുറുക്കന്റെ കല്യാണം.
കാട്ടിലെ കുറുക്കന്റെ കല്യാണോ? എടാ, പുസ്തകത്തിൽ കിടപ്പുണ്ടോ?
ഉണ്ടോ?
എന്തോ
ആ, ഉണ്ടോ? ഉണ്ട്.
ആ, മര്യാദയ്ക്ക് നാളെ രണ്ടെണ്ണം പഠിച്ചോണ്ട് വന്നേക്കണം.
പഠിച്ചോണ്ട് വരാം.
കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല?
ആകപ്പുഴ. ആലപ്പുഴ.
ആ, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്?
ആലപ്പുഴ.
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 മറക്കരുത്.
ആലപ്പുഴ.
കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം എഴുന്നേറ്റ് പറ.
ഔദ്യോഗിക പുഷ്പം.
കാണിക്കുന്നോ?
ഞാൻ നിന്റെ അടുത്ത് എന്തോ കാണിച്ചു.
കണിക്കൊന്ന, കണിക്കൊന്ന.
ആ, കണിക്കൊന്ന. കറക്റ്റ്.
ആ, കണിക്കൊന്ന.
നീ അവനെ പഠിപ്പിക്കാൻ പോകണ്ട കേട്ടോ.
കണിക്കൊന്ന.
ഞാൻ പഠിപ്പിച്ചോളാം. അടുത്തത്, മഴ പെയ്യുന്നത് എങ്ങനെ? എഴുന്നേറ്റ് പറടാ അന്തോ.
പാസ്.
ഏ?
പാസ്.
പോടാ എനിക്ക്.
എടാ, മഴ പെയ്യുന്നത് എങ്ങനെ? എഴുന്നേറ്റ് പറ.
പാസ്. പാസല്ല. കടലിലെ ജലം സൂര്യതാപമേറ്റ് നീരാളിയായി, നീരാവിയായി.
ആ. സൂര്യതാപമേറ്റ് നീരാവിയായി.
ഒരു മനുഷ്യൻ അറിയാതെ മണ്ടയ്ക്ക്.
കണ്ടിട്ട് അവിടെ എന്തോ സെറ്റപ്പ് ഉണ്ട്. അതെല്ലാം കൂടെ ഒന്ന് ഇണക്കി കെട്ടി താഴോട്ട് വീശി കൊടുക്കും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നാട്ടെ.
എവിടെ പോരാ?
എങ്ങോട്ട് ഇങ്ങോട്ട് വന്നാട്ടെ. എവിടോട്ട് എവിടോട്ട് കീച്ചി കീച്ചു വന്നാ പറഞ്ഞത്?
ഇപ്പൊ താഴോട്ട്.
താഴോട്ട്, താഴോട്ട്. അങ്ങനെയാണോ മഴ പെയ്യുന്നത്?
അങ്ങനല്ല.
കടലിലെ വെള്ളം നീരാവിയായി ഘനീഭവിച്ച്.
ഘനീഭവിച്ചോ?
ആ, അങ്ങനെയാണ് മഴ. എഴുന്നേറ്റ് പറഞ്ഞേ. കാർമേഘം ഉണ്ടാകുന്നത് എഴുന്നേറ്റ് പറ.
കാർമേഘം.
കൂടും. നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോ മേഘം പോലെ.
മേഘം പോലെ ഇരിക്കും.
അങ്ങനെ അല്ലേ? കശുവണ്ടി ആഫീസ് ഇല്ലെങ്കിൽ ഇവിടെ മഴയില്ല. കശുവണ്ടി ആഫീസ് ഇല്ലെങ്കിൽ ഇവിടെ മഴ.
അന്റെ കൈ, എന്റെ കൈ.
കഴിഞ്ഞിട്ടാ, കഴിഞ്ഞിട്ട്, കഴിഞ്ഞിട്ട് വലിക്കരുത്. ഇനിയും ഞാൻ തരും, ഇനിയും ഞാൻ തരും.
തല്ലടാ തല്ലുന്നത്.
കഴിഞ്ഞ ദിവസം അച്ഛനെ വിളിക്കാൻ പറഞ്ഞാരേ?
ആ സാറായിരുന്നു പറഞ്ഞത്.
ഞാനാ പറഞ്ഞത്.
ഇവരിന്നലെ രാവിലെ തുടങ്ങി എന്റെ അച്ഛൻ വിളിയാ.
എന്താടാ നിന്റെ അച്ഛനെ വിളിച്ചത്?
സാറിന് പറഞ്ഞ് രാവിലെ എന്റെ അച്ഛനെ വിളിക്കണം.
എടാ, നിന്റെ അച്ഛനെ വിളിച്ചോണ്ട് വരാനല്ലേ പറഞ്ഞത്?
കാരണം നിനക്ക് പേടിയോ പേടിയുണ്ട്.
പിന്നെ എങ്ങനെ വിളിക്കാനാ?
അപ്പൊ ഞാൻ ഇരിക്കും, ഞാൻ ഇരിക്കും. പിന്നെ അത്
മിണ്ടരുത്. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ആഹാ, അതൊക്കെ പോട്ടെ. ബാത്റൂമിന്റെ ഭിത്തിയിൽ
ആരാ തള്ളി കളഞ്ഞത്?
പറയുന്നത് കേട്ടിട്ട് എന്റെയും വനജ ടീച്ചറിന്റെ പേരാരാ എഴുതി വെച്ചത്?
സാറേ, ഇവിടെ എഴുതി വെച്ചാ. ഞാൻ ഇവിടെ എഴുതി വെച്ചാ. കൊണ്ട് അടിയോട്.
നീയാണോ എഴുതി വെച്ചത്? നീയാണോ എഴുതി വെച്ചത്?
ഞാനാ എഴുതി.
അതാരാ തുടച്ചു കളഞ്ഞത്?
ആ മാന്യ പ്രവൃത്തി ചെയ്ത കുട്ടി ഞാൻ.
ഇവിടെ ഇറങ്ങി വാ.
ആ, കൊടു, കൊടു, ശരി, ശരി.
ഇവിടെ ഇറങ്ങി വാ. മാന്യ പ്രവൃത്തി ചെയ്ത കുട്ടി ഇങ്ങ് ഇറങ്ങി വാ, ഇങ്ങ് ഇറങ്ങി വാ. എങ്ങനെയെങ്കിലും 10 പേര് അറിയട്ടെന്ന് പറഞ്ഞപ്പോ നീ ഉടനെ അത് പോയി തുടച്ചു കളഞ്ഞു. എഴുതി വെക്കടാ.
സാറേ,
എഴുതി വെക്കാം.